ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതെനിക്കൊരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. കാരണം എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് ഇപ്പോൾ സാധിക്കാൻ പോകുന്നത്. ഞങ്ങൾ പുതിയ ബോട്ട് എടുത്തതിന് ശേഷം ഞാൻ ആ ബോട്ടിൽ കയറിയിട്ടില്ല ഇതുവരെ. പഴയ ബോട്ടിൽ ഞാനിവിടെ ഹാർബറിൽ ബോട്ട് നിർത്തിയിടുമ്പം ഇനി ഒരു പ്രാവശ്യം കയറി അതിൻ്റെ ഉള്ളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭരത് മോൻ്റെ പേരിലൊരു ബോട്ട് എടുത്തപ്പോൾ അതിലെന്തായാലും കയറണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ ആയിട്ട് ഏട്ടനോട് പറയുന്നു, അപ്പോൾ അതിനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഹാർബറിൽ നിന്ന് ഇങ്ങനെ ഓരോ ബോട്ടുകൾ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ചാടി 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 ചാടിയിട്ട് വേണം നമ്മളെ ബോട്ടിലേക്ക് പോകാൻ. അങ്ങനെ നമ്മളെ ബോട്ട് നാലാമത്തത് എന്തോ ആയിന്. അങ്ങനെ നമ്മൾ ബോട്ടിലെത്തി ഗൈസ്. അപ്പം നവമി നവമി അല്ല വിജയദശമിക്കാണ് ഞാൻ ഞങ്ങൾ ബോട്ടിൽ കയറിയത്. അപ്പം ഞങ്ങൾ പൂജയൊക്കെ കഴിഞ്ഞ് അവിടെ അത് ബോട്ടിൻ്റെ ഉള്ളിൽ കുറേ ദേവീൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്. അതിനൊക്കെ ചന്ദനം തൊടണം. അപ്പോൾ അവിടെ കണ്ടോ മാലയൊക്കെ ഇന്നലെ തൂക്കിയതാണ്. പൂജ ആകുമ്പോൾ നമ്മൾ ബോട്ട് ഒന്ന് പൂജിക്കുന്ന ഒരു പ്രതീതി അങ്ങനെയാണ്. അപ്പം പൂജകളൊക്കെ നമ്മൾ അമ്പലത്തിൽ കഴിപ്പിക്കുകയാണ് ചെയ്യുക. എന്നിട്ട് അതിന് ചന്ദനമൊക്കെ കൊണ്ടുവന്ന് ബോട്ടിന് തൊടും. അപ്പോൾ ഇതാണ് നമ്മളെ ബോട്ട്. അപ്പം ഞാൻ അതിൽ കയറിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഭയങ്കരമായ സംശയങ്ങളാണ്. അപ്പം ഞാൻ ഇങ്ങനെ ചോദിക്കും, ഇതെന്താ ഇതെന്താ. അപ്പം എനിക്ക് അതൊക്കെ ഇങ്ങനെ പറഞ്ഞുതരാണ്. ഏട്ടൻ അവിടെ എന്തോ തിരക്കിലാണ്. അപ്പം എനിക്ക് അജയേട്ടനാണ് പറഞ്ഞു തരുന്നത്, ഇതാണ് ഇത് ഇതാണെന്നൊക്കെ പറയും. അപ്പം ഞങ്ങൾ മെയിനായിട്ടുള്ള ഒരു പിന്റുബായിയാണ് അവിടെ ഇരിക്കുന്നത്. അത് ബോട്ടിലുള്ള ഒറീസയിലെ ബായിയാണ്. ഈ ഒറീസക്കാരെ നിയന്ത്രിക്കുന്നത് ഈ ബായിയാണ് കേട്ടോ. അടിപൊളി ബായിയാണ്. അങ്ങനെ കണ്ടോ ഗൈസ് പൂവൊക്കെ തൂക്കിയത്. ആ ബോട്ടിൻ്റെ മുന്നിൽ കണ്ട ഒരു കൊടി പറക്കുന്നത്, അത് ഇവിടെയുള്ള ഹിന്ദുസിൻ്റെ എല്ലാ ബോട്ടിൻ്റെ മുകളിലും കൊടി ഉണ്ടാവും. പിന്നെ നമ്മളെ ഇന്ത്യൻ്റെ കൊടിയും കൂടെ ഉണ്ട്. അപ്പോൾ അത് അവർ ഇല്ല, ഇപ്പോൾ തൂക്കിയിട്ടില്ല. അങ്ങനെ ഞാൻ സ്റ്റോറിൽ ഇറങ്ങിയതാണ് ഗൈസ് കാണുന്നത്. എന്തൊരു തണുപ്പാന്ന് പറയുക. സ്റ്റോറെന്ന് വെച്ചാൽ ഈ ബോട്ടിൻ്റെ അടിയിലേക്കാണ് നമ്മൾ ഫിഷൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ ഓരോ കള്ളിയിൽ ഇങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുക. പിന്നെ അവർക്ക് കുടിക്കാനുള്ള വെള്ളം അങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നത് എൻജിൻ റൂമാണ്. എ എ സിയിൽ ഇറങ്ങിയ പോലെ ഉണ്ടായിരുന്നു നമ്മളെ സ്റ്റോറേജിന്. അവിടെ ഐസൊക്കെ സ്റ്റോർ ചെയ്യുന്നത് അവിടെ കേട്ടോ. അങ്ങനെ ഇത് ബോട്ടിൻ്റെ ബാക്ക് പാടാണ്. അമരം അങ്ങനെ എന്തോ പറയും, അതെനിക്കറിയില്ല ഗൈസ്, സത്യം പറഞ്ഞാൽ സത്യത്തിൽ പറഞ്ഞുതരാം. അപ്പം ഞങ്ങളിത് ഹാർബറിൽ ബോട്ട് നിർത്തിയിട്ടാണ് കേട്ടോ. അപ്പം ഏട്ടൻ ബോട്ടിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിന്. അപ്പം അത് റെഡിയാക്കിയപ്പം ബോട്ട് കടലിലേക്ക് ഏട്ടൻ ഓടിച്ചു കൊണ്ടുപോകാൻ പോവാണ്. അപ്പം ഞാനും ഓടിക്കയറിയതാണ് ഗൈസ്. അങ്ങനെ ഏട്ടൻ ഓടിക്കുന്നത് കാണാമല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, അയ്യോ ഏട്ടൻ ഇങ്ങനെയൊക്കെ ഓടിക്കും. കാരണം അച്ഛൻ സ്ട്രോങ്ങാണ്, അച്ഛൻ ഓടിക്കും, പക്ഷേ ഏട്ടൻ ഇത്ര ഓടിക്കുന്നത് എനിക്കറിയില്ല ഇനി. അപ്പം ഞാൻ ധൈര്യമൊക്കെ സമ്പാദിച്ച് ഞങ്ങൾ കടലിലേക്ക് പോകാൻ പോവാണ്. അങ്ങനെ കടലിലേക്ക് വിനോദസഞ്ചാരികളെ പോലെ കൊണ്ടുപോകാൻ പാടില്ല, കാരണം അങ്ങനെ പാടില്ല, അത് ഫൈന് വരും. അപ്പോൾ ബോട്ടിൻ്റെ ഉള്ളിൽ ഇപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓരോ അറകളുണ്ട്. കാരണം അത് കടലിൽ അങ്ങോട്ട് ഇവർ പണിക്ക് പോകുമ്പോൾ ഇതൊക്കെ സാധനങ്ങളൊക്കെ വീണ് പോകും. തിരമാലകൾക്കനുസരിച്ച് ഇങ്ങനെ കടലിങ്ങനെ ചാ സോറി ബോട്ടിങ്ങനെ ചാടുമ്പോൾ ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതിന് ഓരോ അറകളൊക്കെ ഉണ്ടല്ലോ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതൊക്കെയാണ്. അപ്പോൾ ബോട്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാനിങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞാൽ അവിടെ ഒളിച്ചിരിക്കാം, കാരണം അവിടെ കസ്റ്റംസിൻ്റെ ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്നെ ഇങ്ങനെ കണ്ടാൽ പ്രശ്നമാണ്. കാരണം എനിക്ക് ലൈസൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ, അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ അഴി കടക്കാൻ പോവാണ്. ബേപ്പൂർ തുറമുഖത്ത് പുഴയും കടലും കൂടി കൂടി ചേർന്നതിനാണ് അഴിയെന്ന് പറയുന്നത്. അപ്പം ഏട്ടൻ ബോട്ടൊന്ന് സൈഡാക്കിയപ്പം ഞാനതിൻ്റെ എന്താ പറയുക, അതിനെന്തായിരുന്നു പറയുക, എനിക്ക് മറന്നുപോയി ആ സാധനത്തിൻ്റെ പേര്. അതിങ്ങനെ കുറേ കറക്കിയൊക്കെ നോക്കി, സ്റ്റെയറിങ് സോറി സ്റ്റെയറിങ് ഞാൻ കറക്കിയൊക്കെ നോക്കി, കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ബോട്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. അത്ര അടിപൊളിയായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു, ഇങ്ങനെ ഷോളൊക്കെ ഇങ്ങനെ പറന്ന് പോവായിരുന്നു കേട്ടോ guys. അപ്പോൾ നിങ്ങൾ ബാക്കിയൊക്കെ കണ്ടോളൂ കേട്ടോ. അങ്ങനെ
അപ്പോൾ ഇതൊക്കെ നമ്മളെ ബോട്ടിലെ മെമ്പർമാരാണ്, മെമ്പർമാർ വെച്ചാൽ പണിക്കാരാണ്, ഒറീസയാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പം എന്നോട് ഒറീസക്കാർ പറഞ്ഞ് ഞങ്ങളെ ഫുഡൊക്കെ നിങ്ങൾ കാണിക്കണേ. അങ്ങനെ അവർക്ക് ഇന്ന് പരിപ്പ് കറിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതൊക്കെ തുറന്ന് നോക്കിയിട്ട് എൻ്റെ കൈ പൊള്ളി നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കാണിച്ചു തന്നിട്ട് എന്നാലും ബോട്ടിനിങ്ങനെ ഓരോ സ്റ്റോർ ചെയ്ത് വെക്കാൻ കൊണ്ട് ഓരോ ഓരോ അറകളുണ്ട്. നല്ല സെറ്റപ്പാണ് ഗൈസ്. നല്ല അടിപൊളി ടി വി ഒക്കെ ഉണ്ട്. ആ ടി വി ഒക്കെ ഇങ്ങനെ ഈ പെട്ടി ഇതിൻ്റെ ഉള്ളിൽ ലോക്ക് ചെയ്ത് വെക്കുന്നതാണ്. കാരണം നമ്മൾ കടലിൽ പോകുമ്പം നമുക്ക് തെറിച്ച് പോകുമല്ലോ, അപ്പം അങ്ങനെയാണ്. വീട്ടിലുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്, ബാത്റൂമുണ്ട്, ഇങ്ങനെ സ്റ്റോറേജ് ഒക്കെ ഉള്ളതുണ്ട്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയതാണ് നമ്മളെ ബോട്ട് എന്ന് പറയുന്നത്. എനിക്കിപ്പോൾ ഇതിൽ വന്നതുകൊണ്ടാണ് ഇങ്ങനെ അറിയുന്നത്. ഇത് എനിക്ക് ഇത്രയും കാലം അറിയില്ല ഇനി. പിന്നെ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, ഈശ്വര ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ അറകളൊക്കെ എനിക്ക് ഏട്ടൻ കാണിച്ചിട്ടാണ്. ഇത് ഇങ്ങനെ ഗ്യാസൊക്കെ അവരിങ്ങനെ ആട്ടോ വെക്കുക. ഒരു അറേനുള്ളിൽ ഗ്യാസ് വെക്കും, പിന്നെ ഫുഡ് ഐറ്റംസ് ഒന്നിൽ വെക്കും. ഇത് മസാല സാധനങ്ങളാണ്, ഉപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിലാണ് വെക്കുക. പിന്നെ അരി ഇടാൻ വേണ്ടിയിട്ട് ഒരറ. അങ്ങനെ എല്ലാ സാധനങ്ങളും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് നല്ല വൃത്തിയിൽ നീറ്റായിട്ട് വെക്കും. ഇതിപ്പോൾ അരീൻ്റെ പാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോന്നും ഓരോന്നും സേഫായിട്ട് വെക്കും. കാരണം കടലല്ലേ, ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയല്ലോ കടൽ. ഈ ബോട്ട് നമ്മളിങ്ങനെ തിരക്കനുസരിച്ച് ഇളകും. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ തെറിച്ച് പോയി പിന്നെ അവർക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ ഞങ്ങളിപ്പം സ്റ്റോറിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അവർ വെള്ളമൊക്കെ ഉപയോഗിക്കുന്ന ടാങ്കാണ് കേട്ടോ. ബാത്റൂം ഉണ്ട് സൈഡിൽ, അത് അവിടെ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്ന ഈ ഒരു കള്ളിയിലുള്ളതാണ് സ്റ്റോറ് എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ മീനൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ അടിയിലേക്ക് അവരിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ള ഐസിനൊരു അറ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാം കേട്ടോ. കുറച്ച് റിസ്ക്കാണ് ഇതിൻ്റെ താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്, അറിയുന്നവർക്ക് ഇറങ്ങാൻ പറ്റില്ല. ഞാൻ ഇതിൻ്റെ മുന്നേ പഴയ ബോട്ടിൽ ഞാൻ ഇറങ്ങിയ ധൈര്യത്തിലാണ് ഈ ബോട്ടിൽ ഇറങ്ങിയത്. കുറച്ച് റിസ്ക്കാണ് കേട്ടോ. എനിക്കിങ്ങനെ ഏട്ടൻ പറഞ്ഞു തന്നിട്ടുള്ളതും അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ള അറിവ് നിങ്ങളിലേക്കും കൂടെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് എത്തിക്കുന്നത് കേട്ടോ. അങ്ങനെ എന്താ മീനൊക്കെ ഒറീസക്കാർക്കുള്ള മീനും പച്ചക്കറികളൊക്കെ ഒരുപടിയാണ് വെക്കുക, കാരണം കേടാവാണ്ടിരിക്കാൻ വേണ്ടി. ഒരു ഹിമാലയത്തിൽ പോയ ഫീലിംഗ് ആയിരുന്നു, അത്രയും തണുപ്പായിരുന്നു. അങ്ങനെ ഐസ് വെക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. ഐസ് ഇങ്ങനെ ബോട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മീനിന് സ്റ്റോർ ചെയ്യേണ്ട ഐസൊക്കെ അവരിങ്ങനെ ആദ്യം ഇങ്ങനെ കയറ്റിയിട്ടിടും. ഒരുപാട് ഐസ് ഉണ്ടാവും, മുന്നൂറ് അങ്ങനെ കുറേ മുന്നൂറ്റി അൻപത് ഐസൊക്കെ പൊടിച്ചിട്ട് ഇങ്ങനെ ഇവർ സ്റ്റോർ ചെയ്ത് വെക്കുക ചെയ്യുക. നല്ല കോരി തണുപ്പായിരുന്നു. ഇതിനുള്ളിൽ എങ്ങനെയാണ് അവർ പണിയെടുക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഏട്ടനൊക്കെ പുലർച്ചയ്ക്ക് മൂന്ന് മണിക്ക് വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പണിയെടുക്കുന്നതാണ്. അവരെ സമ്മതിക്കണമല്ലേ, എല്ലാവരും സമ്മതിക്കണം. ഈ കടലിൽ പോകുന്ന എല്ലാവരും ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെ ഞാൻ എനിക്കിങ്ങനെ ഓരോന്ന് പറഞ്ഞു തരാണ് കേട്ടോ ഏട്ടൻ. അജേട്ടാ അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, അങ്ങനെ സ്റ്റോ ഐസ് എങ്ങനെയാണ് മീൻ സ്റ്റോർ ചെയ്യുന്നതെന്നൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ കള്ളികളിലാക്കിയിട്ടാണ് നമ്മളിങ്ങനെ ഓരോ അയിലക്കള്ളി അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ ബോട്ടിലേക്ക് കയറി ഞങ്ങളിങ്ങനെ പോകാൻ പോവാണ് guys.
അങ്ങനെ ബോട്ട് ഏട്ടൻ എടുത്തിട്ട് അപ്പം ഞാൻ ഉള്ളിലാണെന്ന് തോന്നുന്നുള്ളത്, അജിയേട്ടൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ എടുക്കുമ്പോൾ ഒക്കെ ഞാൻ ഉള്ളിൽ എന്നോട് ഒളിച്ചിരിക്കാൻ പറഞ്ഞു, കാരണം എന്നെ അവിടെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എന്നെ ഇതിൽ കാണില്ല. അങ്ങനെ ഏട്ടൻ ബോട്ട് എടുക്കുകയാണ് ഗൈസ്. അവർ റോപ്പ്, കയറിന് റോപ്പ് എന്നാണ് പറയുക, റോപ്പൊക്കെ വലിച്ച് അവിടെ കെട്ടിയിട്ടതായിരിക്കും. അതൊക്കെ അഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ കടലിലേക്ക്, ആഴക്കടലിലേക്ക് മീൻ പിടിക്കാൻ പോവുകയാണ് ഗൈസ്. മീൻ പിടിക്കാനല്ലെങ്കിൽ കടലൊന്ന് കണ്ട് ചുറ്റി വരാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് ബോട്ടുകളുണ്ട്. ഇപ്പം ഈ ബേപ്പൂർ തുറമുഖത്തിൽ ഒരു അഞ്ഞൂറ് ബോട്ടുണ്ടെങ്കിൽ ഒരു നൂറ് ബോട്ടൊക്കെ ഇപ്പം ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ ബോട്ടുകളും കടലിലാണ് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. പക്ഷെ എല്ലാവർക്കും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല, കാരണം ഇവരങ്ങനെ കൊണ്ടുപോകുന്നില്ല. കാരണം ഇതൊരു ഉപജീവന മാർഗ്ഗമാണല്ലോ. അപ്പം അവർ പണിക്ക് പോകുന്ന വരും, അല്ലാണ്ട് നമുക്കിങ്ങനെ എപ്പോഴും കയറി കാണാനൊന്നും പറ്റില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ലീവിൽ ബോട്ട് ഇവിടെ ഉള്ളതുകൊണ്ട് എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ ആ പൊയ്ക്കെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ കയറിയതാണ് കേട്ടോ. അങ്ങനെ കുറേ ബോട്ടുകൾ അവിടെ ഹാങ്കറിലിട്ടതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ കപ്പൽ, നമ്മുടെ പോർട്ട്, ബേപ്പൂർ പോർട്ട് ഇതിനടുത്താണല്ലോ. അപ്പോൾ പോർട്ടൊക്കെ കണ്ട് പിന്നെ ഉരുവൊക്കെ കാണാൻ പറ്റി. കാണുന്നതൊക്കെ ഉരുവാന്ന് തോന്നുന്നു, എനിക്ക് വലിയ ഐഡിയ ഇല്ല, എന്നാലും ഉരുവാണ്. നമ്മൾ പുഴയും കടലും കൂടെ ഒന്നിക്കുന്ന അഴി കടക്കണം. അവിടെ വരെ പ്രശ്നമില്ല. അഴി കടന്നു കഴിഞ്ഞാൽ നമ്മൾ കടലാണ്.
വരികയും ചെയ്യുക. പിന്നെ വാഹനങ്ങളൊക്കെ കയറ്റി വരും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ജങ്കാറാണ്.
അപ്പോഴാണ് നമ്മളുടെ കടൽ യാത്ര എന്ന് പറയുന്നത്.
എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ജങ്കാറൊക്കെ കണ്ടു. അപ്പോൾ ഇങ്ങനെ ബോട്ടിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അഴീൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ബോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ബോട്ട് ഓടിച്ചൊക്കെ. അപ്പോൾ ഏട്ടൻ്റെ കൈ തന്ന്. അപ്പോൾ ഞാനൊന്ന് സ്റ്റെയറിങ് കുറച്ച് നേരം പിടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് റിസ്ക്കാണ്, അതിങ്ങനെ തിരിയും, താനെ ഇങ്ങനെ തിരിയും കേട്ടോ കുറേ നമ്മൾ കറക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഏട്ടന് തന്നെ കൊടുത്തു. എൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റായിരുന്നു. എനിക്കിങ്ങനെ നോക്കുന്ന പണിയാണ്. അപ്പം ഞാൻ മുതലാളി ജങ്ക ജഗ ജഗ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ പോവാട്ടോ. ബോട്ട് അവിടെ നിന്ന് എടുത്തപ്പോൾ തന്നെ ഡോൾഫിനൊക്കെ കാണും. ഡോൾഫിനൊക്കെ ഇങ്ങനെ തുള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബോട്ടിൻ്റെ ബാക്കാണ് കേട്ടോ. വെള്ളം ഇങ്ങനെയാണ് അവിടെ ഇങ്ങനെ നമ്മൾ ബോട്ട് പോകുന്നതനുസരിച്ച് വെള്ളം ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് വയർലെസ് എന്ന് പറയുന്നത്. സീഫോണോ അങ്ങനെ എന്തോ ആണിത്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. വയർലെസ് ആണ് എന്തായാലും. അവരിങ്ങനെ ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ സംസാരിക്കുന്നത് ഇതിലാണ് കേട്ടോ. അങ്ങനെ ബോട്ട് ഇങ്ങനെ കര അഴി അഴിമുഖത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒറീസക്കാർ അവിടെ എന്തൊക്കെയോ കഴുകുന്ന പണിയിലൊക്കെയാണ് കേട്ടോ. എന്തൊക്കെയോ അവരവിടെ ചെയ്യുന്നുണ്ട്. എനിക്കതൊക്കെ നോക്കി.
അപ്പോൾ ഇനി ബാക്കി നിങ്ങൾ കാണട്ടോ. ഇനി ഞാൻ എനിക്ക് അത്യാവശ്യമായിട്ടുള്ള എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ വോയിസ് ഓവറായിട്ട് ഇടുന്നതാണ്. ഇനി ബാക്കി നിങ്ങൾ ബോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോളൂ. പക്ഷേ ഇതിപ്പോൾ കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങാൻ പോകുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പം ഞാൻ വീൽ ഹൗസിലാണുള്ളത്. ഇങ്ങനെ കാണുന്ന ഈ ഓറഞ്ച് കൂടാരത്തിനാണ് ഗൈസ് വീൽ ഹൗസ് എന്ന് പറയുന്നത്. അങ്ങനെ ഏട്ടൻ ഓടിച്ച് പോവാണ്. നമ്മളിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്, ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി കടലിലേക്ക് ഇറങ്ങിയിട്ടും അവിടെ കുറേ ബോട്ടുകളതും അങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്തത്. അതൊക്കെ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. ഈ ഒരു ക്ലിപ്പിൽ എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ബോട്ട് ഇങ്ങനെ ആടുന്നത് ഞങ്ങൾ കടലിലേക്ക് ഇങ്ങോട്ട് എത്തിയപ്പോഴുള്ളതാണ് കേട്ടോ.
അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഞാനും അവരുടെ കൂടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഏട്ടൻ ഇങ്ങനെ ഓടിച്ച് പോകുന്നുണ്ട്. ഇതന്നെ നല്ല രസമായിരുന്നു നമ്മളിങ്ങനെ കണ്ടിരിക്കാൻ. പക്ഷേ ഞാൻ കയറുമ്പോൾ വിചാരിച്ചു എനിക്ക് ഭയങ്കര പേടിയാവും, ഛർദ്ദിക്കും. പക്ഷേ അച്ഛൻ പറഞ്ഞു ഛർദ്ദിക്കാനൊന്നും ആയിട്ടില്ല. നമ്മൾ ഞാനാകെ എന്തോ രണ്ടാളെ ആഴത്തിലുള്ള വെള്ളം ഉള്ള ദൂരത്തെ ഞാൻ പോയിട്ടുള്ളൂ. അച്ഛനൊക്കെ അങ്ങ് ദൂരെ പത്താൾ പന്ത്രണ്ടാൾ ആഴത്തിലുള്ള അവിടേക്കൊക്കെയാണ് പോകുന്നത്. പക്ഷെ ഞാൻ അത്രയൊന്നും പോകാത്തതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഏട്ടന്മാരൊക്കെ ഛർദ്ദിക്കും ദൂരേക്ക് പോകാൻ, അവർക്കൊന്നും ഇങ്ങനെ ദൂരെ പോയിട്ട് എക്സ്പീരിയൻസ് ഇല്ല. ഇവരൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓടിച്ച് പോവുള്ളൂ. അപ്പം അച്ഛനെ അതിലുള്ള പണിക്കാരെ ഇതുപോലെ ഓടിച്ച് ബോട്ട് ഓടിച്ച് പണിക്ക് ഉപജീവന മാർഗത്തിന് പോകുന്ന എല്ലാവർക്കും ശരിക്കൊരു ഹാൻഡ്സ് ഓഫ് കൊടുക്കണം. നമ്മൾ ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുന്ന മീൻ എത്ര കഷ്ടപ്പെട്ടാണ് അവർ പിടിച്ചുകൊണ്ട് വരുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഒരു ഒരു എനിക്ക് ശരിക്കും ഞാനിങ്ങനെ ഒരു ഫിഷർമാൻ ഫാമിലിയിൽ എത്തിയത് എനിക്ക് അഭിമാനം തോന്നുകയാണ്. കുറേ കളിയാക്കലുകളൊക്കെ കേട്ടിട്ടാണ് എത്തിയത്. പക്ഷേ ഞാൻ പ്രൗഡാണ്. ഞാനിപ്പോഴും നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു ഫാമിലി എത്തിയോണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്.
ഇപ്പം ഞാൻ നിൽക്കുമ്പം തന്നെ എനിക്കവിടെ മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല, കാരണം ബോട്ട് ഇങ്ങനെ ഇളകുന്നുണ്ട്.
അതും ഒരു അനുഭവമാണല്ലേ.
ഏട്ടൻ അവിടെ ഇത് ഓടിക്കുന്നില്ല കേട്ടോ, ബോട്ട് കടൽ കൊണ്ട് ഇങ്ങനെ ഇട്ടതാണ്. ഞാൻ വേഗം ബാക്കോട്ട് നടന്ന് അവിടെ പോയി പിടിച്ചാണ്, കാരണം എനിക്ക് പേടിയുണ്ട്, കാരണം എനിക്ക് ഇത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ലല്ലോ. ഇതൊക്കെ റോപ്പാണ് കേട്ടോ. അവർ അവരെ പണിക്കെടുക്കുന്ന സാധനങ്ങൾ, വലകൾ, അതൊക്കെയാണ് ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. ഞാനിപ്പം മുന്നിലേക്ക് നിൽക്കുകയാണ്. കുറച്ച് പിന്നെ പിന്നെ ഞാൻ ബാക്കോട്ട് പോയി കേട്ടോ. ബാക്ക് പോയിരിക്കുമ്പോൾ അവിടെ നല്ല രസമാണ്, ഇങ്ങനെ ആടുന്നുണ്ടായിരുന്നു കേട്ടോ ബോട്ട്. പിന്നെ അവിടെ ഇങ്ങനെ കുറേ വഞ്ചികൾ അതൊക്കെ എനിക്ക് കാണാൻ പറ്റി കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാരിപ്പം കടലിലുണ്ടാവില്ലേ, അവരൊക്കെ സമ്മതിക്കണം എന്തായാലും. അവർ പണിയെടുക്കുമ്പോഴൊക്കെ ചില സമയത്തൊക്കെ പറയുന്നത് കേൾക്കാച്ചാൽ നല്ല കാറ്റായിരിക്കും, നല്ല മഴയായിരിക്കും. മഴ അവർക്കൊരു വിഷയമല്ല, പക്ഷേ ഈ കാറ്റാണ് ഭയങ്കര. കാറ്റിങ്ങനെ ഈ ബോട്ടിനിങ്ങനെ എടുത്ത് ഇടുമെന്ന് പറയും വെള്ളത്തിലേക്ക്, ഇങ്ങനെ ഈ മുൻഭാഗമൊക്കെ വെള്ളത്തിൽ കുത്തിയിട്ട് ഇങ്ങനെ പൊന്തുന്നൊക്കെ കേട്ടിട്ടുണ്ട്. എനിക്കിതൊക്കെ കഥകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, അച്ഛൻ പണി കഴിഞ്ഞാൽ എന്താ അവിടെ എന്താ അവിടെ എന്നിങ്ങനെ ചോദിക്കും. അതിനനുസരിച്ച് അച്ഛൻ എനിക്ക് പറഞ്ഞു തരും. അപ്പോൾ എനിക്കിങ്ങനത്തൊക്കെ പുതിയൊരു എക്സ്പീരിയൻസാണ്. അന്ന് മുതലേ ഞാൻ ആഗ്രഹിച്ചാണ് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കയറിയിട്ട് കടലിൽ പോകണം. എനിക്ക് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചത്, പക്ഷേ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് കുറേ ദൂരെ പോകാൻ, പക്ഷെ അത് സാധിക്കില്ല, കാരണം ഛർദ്ദിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഏട്ടൻ ഒരു പ്രാവശ്യം എന്തോ പോയിട്ട് ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് ഛർദ്ദിച്ച് സൈഡായിട്ടുണ്ടെന്ന്. പിന്നെ ഇത് ഒരു തമാശയ്ക്ക് പോകേണ്ടതല്ലല്ലോ, അവർ പണിക്ക് പോകുന്നതല്ലേ, അപ്പോൾ നമ്മളങ്ങനെ കൊണ്ടുപോകുന്നില്ല കേട്ടോ. എന്തായാലും ഈ ഫിഷിംഗ് ബോട്ട് അടിപൊളിയാണ്. പുറമേന്ന് കാണുമ്പം നമ്മൾ വിചാരിക്കും ഓ എന്ത് ബോട്ടല്ലേ, പക്ഷേ ഇതിലൊന്ന് കയറി ഇതൊന്ന് അനുഭവിക്കുന്നത് ഒരനുഭവം തന്നെയാണത്. കാരണം നാല് ഭാഗത്തും കടലല്ലേ, നമ്മളെങ്ങോട്ട് നോക്കിയാലും കടലല്ലേ. നമുക്ക് എന്തെങ്കിലും അതിൽ സംഭവിച്ചാലോ. ഇതിലിപ്പോൾ ഈ ബോട്ടിൽ തന്നെ ഒരു പന്ത്രണ്ട് ആൾക്കാരുണ്ട് കേട്ടോ. ഈ ആൾക്കാരൊക്കെ എന്ത് ധൈര്യത്തിലായിരിക്കില്ലേ പോകുന്നത്? അത് ഓടിക്കുന്ന സ്രാങ്കിൻ്റെ ധൈര്യത്തിലാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് അച്ഛൻ ആലോചിക്കും ഭയങ്കര പ്രൗഡാണ്, കാരണം ആ ഒരാളെ ധൈര്യത്തിലല്ലേ ഇത്രയും ആളുകളും പോകുന്നത്. കാരണം നീന്താൻ അറിയെങ്കിലും ഇത് ഓടിച്ച് അതിൻ്റെ അടുത്ത ബോട്ട് തട്ടാ, അടുത്ത ബോട്ടുണ്ട് അത് തട്ടാണ്ട്, പിന്നെ കപ്പലുകളുണ്ടാവും അതിനൊക്കെ നോക്കി
എക്സ്പീരിയൻസ് ആണ് അതൊക്കെ ഒരു. പിന്നെ അച്ഛൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിലെന്തോ അച്ഛൻ ഈ പണിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം എത്ര വർഷമായി. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളായതുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയത്. ഇതുപോലെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് ഈ ബേപ്പൂരും പുതിയാപ്പയിലും കുറേ സ്ഥലത്ത് ഇങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇതുപോലെ ഉപജീവന മാർഗത്തിന് പോകുന്നത്. ഇവരൊക്കെ കഷ്ടപ്പെട്ട് പിടിച്ച് കൊണ്ടുവരുന്ന മീനാണ് നമ്മൾ ഉച്ചയ്ക്ക് ചോറിന് കൂട്ടുന്നത് എന്ന് ആലോചിക്കുമ്പോൾ ഒരിത് അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിട്ട് അവിടുന്ന് തിരിച്ച് ഞങ്ങൾ പോവാണ്. അത് കാണുന്നതാണ് നമ്മളെ പുളിമൂട്ട്, ബേപ്പൂർ പുളിമൂട്ട് കല്ലിട്ടത്. അപ്പം ഞങ്ങൾ തിരിച്ച് നേരെ ബോട്ട് കംപ്ലൈൻ്റൊക്കെ നോക്കിയേട്ടൻ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇനി പറ്റുകയാണെങ്കിൽ എടുക്കാൻ നോക്കാം. ഇങ്ങനെ ഇനി എന്നെ കൊണ്ടുപോകില്ല, എന്തായാലും അല്ലാണ്ട് അവരെ കൊണ്ട് എടുപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എടുപ്പിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതൊരു ചെറിയ ബോട്ടാട്ടോ, അത് മീൻ പിടിച്ചിട്ട് വരിക കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലത്തെ ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. എന്നാൽ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി ഞങ്ങളിതാ നമ്മളെ ഹാർബറിലേക്ക് ബോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് പണി കഴിഞ്ഞ് വരുന്ന ബോട്ടാണ്. ഞാൻ ഇങ്ങനെ കുറേ നോക്കി അതിൽ മീനുണ്ടോയെന്നൊക്കെ. അത് കാണില്ല കേട്ടോ, ഉള്ളിലല്ലേ മീനുണ്ടാവുക. അപ്പോൾ നമ്മളെ പുളിമൂട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ പുളിമൂട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പുളിമൂട്ട് അടിപൊളിയാക്കുന്നുണ്ട് അടിപൊളിയാക്കുന്നുണ്ട്. ഇവിടെ ആദ്യം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇനി ഇനി എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോഴൊക്കെ വരികയാണ് ചെയ്യുക. പിന്നെ ഈ പുളിമൂട്ട് ഇപ്പം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
നവീകരണം
അങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ നടക്കുക. പണ്ടൊക്കെ ഇവിടെ വരുമ്പം ഉള്ള അടിപൊളി ഇപ്പം ഇല്ല, കാരണം അതിങ്ങനെ പൊളിച്ചിട്ടേനോണ്ട്. ഇപ്പം ഇങ്ങനെ ഓരോ പുതിയ എന്തൊക്കെയോ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ബോട്ടുകളാണ് കേട്ടോ. ഇതൊക്കെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോകുന്ന ബോട്ടുകളാണ്. ഇതിലൊക്കെ കുറേ ആൾക്കാരിങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ഞാനതിലുണ്ടായിരുന്നപ്പോൾ. അങ്ങനെ അങ്ങനെ രണ്ട് മൂന്നാലഞ്ച് ബോട്ടുകളുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമുക്ക് ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. അങ്ങനെ ഞങ്ങൾ ഹാർബറിലെത്തി ഗൈസ്. ഇനി ഏട്ടൻ ബോട്ട് അടുപ്പിക്കുന്നത് അങ്ങനത്തെ ഒക്കെയാണ് നോക്കാൻ കാണാനുള്ളത്. കുറേ വഞ്ചിയുണ്ട്. അത് കാണുന്നത് ഉരുവാന്ന് പറഞ്ഞിട്ടോ. ഇത് പോർട്ടാണ്, ബേപ്പൂർ പോർട്ട്, കപ്പലിൻ്റെ പോർട്ടാണിത്. കുറേ ഉരുകളൊക്കെ ഉണ്ട് ഇനി സാധനങ്ങൾ ഇറക്കുന്നതും കയറ്റുന്നതും. പിന്നെ കുറേ കപ്പലുകളുണ്ടായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ ഈ ബോട്ട് അടുപ്പിച്ചിട്ട് അത് കൂട്ടിക്കെട്ടി. ഈ ഹനിയ എന്ന് പറയുന്ന ബോട്ട് ഞങ്ങളൊരു പുതിയ ബോട്ടാണ് കേട്ടോ. ഏട്ടനൊക്കെ പണിയെടുക്കുന്ന ഒരു പുതിയ ബോട്ടാണ്. അങ്ങനെ നമ്മൾ ബോട്ട് അടുപ്പിച്ചിട്ട് അവർ റോപ്പിട്ട് ബോട്ട് കെട്ടിക്കഴിഞ്ഞാലേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
അങ്ങനെ നമ്മൾ ഹാർബറിലെത്തി ബോട്ട് അടുപ്പിക്കുകയാണ് കേട്ടോ. പിന്റുബായി അവിടെ കയർ റോപ്പ് ഇട്ടിട്ട് ബോട്ടിനെ കെട്ടാനുള്ള പരിപാടിയിലൊക്കെയാണ്.
എന്നിട്ട് ഓരോ ബോട്ടുകൾ നേരത്തെ പോലെ ചാടി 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 ഇറങ്ങിയിട്ട് വേണം പോവാൻ.
ഞാനതിങ്ങനെ തിരിച്ചു നോക്കുന്നു.
കണ്ടോ, ഉറപ്പി അത് അവരുടെ കയ്യിലുള്ളതിനാണ് റോപ്പ് കേട്ടോ. അത് അപ്പുറത്തെ ബോട്ടിലേക്ക് പിടിച്ചിട്ട് കെട്ടി അടുപ്പിക്കുകയാണ് ചെയ്യുക. അങ്ങനെ പിന്നുബായി കെട്ടുന്നുണ്ട്. ഇനി എനിക്കിതിൽ നിന്ന് ഇറങ്ങണം. ഏട്ടനത് വൺ ബോട്ടിനെ സൈഡാക്കുന്നൊക്കെ പണിയിലാണ് കേട്ടോ, നോക്കി നോക്കി ചെയ്യുന്ന പണിയിലാണ്. അങ്ങനെ എൻ്റെ യാത്ര ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. കൊമ്പൻ സ്രാവിനൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും എനിക്ക് നല്ലൊരു അനുഭവം കിട്ടി. കാരണം ഒരു എക്സ്പീരിയൻസ് ആണ് കടലിൽ പോവുക. ബോട്ട് അവിടെ കെട്ടിയതിന് ശേഷം കുറച്ച് നേരം കൂടെ ഞങ്ങൾ അവിടെ ഇരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവായിരുന്നു. ഏട്ടൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ഞാൻ ഇപ്പോൾ ഒരു വലയിൽ കണ്ട പാത്രം കെട്ടിയിട്ട് ഇങ്ങനെയാണ് ഇവർ പാത്രമൊക്കെ കെട്ടിയിടാൻ തോന്നുന്നത്, വീണ് പോകാണ്ടിരിക്കുകയാണ്. ഇത് വേറൊരു ബോട്ടാണ്, ഇവ ഞങ്ങളെ ബോട്ടിൽ കണ്ടിട്ടില്ല. അങ്ങനെ ഹാർബർ എത്തി ഗൈസ്. അപ്പോൾ ബൈ.